A D G P M R Ajith Kumar R S S നേതാക്കളുമായി മാത്രമല്ല, സംസ്ഥാനത്തെ സംഘ് പരിവാർ പ്രമുഖനുമായും കൂടിക്കാഴ്ച നടത്തിയെന്നാണ് റിപ്പോർട്ട്. പ്രാന്തീയ കാര്യകാരി സദസ്യൻ വത്സൻ തില്ലങ്കേരിയുമായാണ് ഓഗസ്റ്റ് നാലിന് കൽപ്പറ്റയിലെ സ്വകാര്യ ഹോട്ടലിൽ നാല് മണിക്കൂർ നീണ്ട കൂടിക്കാഴ്ച നടത്തിയതെന്നാണ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഓഗസ്റ്റിൽ എ ഡി ജി പി വയനാട്ടിലുണ്ടായിരുന്നു. കൂടിക്കാഴ്ചയെക്കുറിച്ച് സി പി എം സംസ്ഥാന നേതൃത്വത്തിന് വിവരം ലഭിച്ചിരുന്നു. കൂടിക്കാഴ്ചയുടെ വിവരം ഇന്റലിജൻസ് വിഭാഗം ഡി ജി പിക്കും കൈമാറിയിട്ടുണ്ട്. എ ഡി ജി പിയെ കണ്ടതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ വത്സൻ തില്ലങ്കേരി നിഷേധിച്ചില്ല. വത്സൻ തില്ലങ്കേരി ഉൾപ്പെടെയുള്ളവർ വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തിരുന്നു. തൃശൂർ പൂരം അലങ്കോലമാക്കാൻ ശ്രമം നടന്ന ദിവസം തന്നെ തില്ലങ്കേരിയുടെ സാന്നിധ്യം വിവാദമായി മാറിയിരുന്നു. മന്ത്രിമാർ വന്നാൽ കരിങ്കൊടി പ്രതിഷേധത്തിന് തില്ലങ്കേരി ഉൾപ്പെടെയുള്ളവർ സംഘടിച്ചെത്തിയെന്ന് സി പി ഐ നേതാവ് വി എസ് സുനിൽകുമാർ ആരോപിച്ചിരുന്നു. ഇതേ ദിവസം എ ഡി ജി പിയും തൃശൂരിലുണ്ടായിരുന്നു. P V Anvar M L എയുടെ ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് A D G P R S S കൂടിക്കാഴ്ചയെക്കുറിച്ച് വെളിപ്പെടുത്തലുണ്ടായിരിക്കുന്നത്. അതേ തുടർന്നാണ് സി പി എം വയനാട് ജില്ലാ നേതൃത്വം A D G P Thillankeri കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള വിവരം എ കെ ജി സെന്ററിലേക്ക് കൈമാറിയത്. അതേസമയം തൃശൂർ പൂരം അലങ്കോലപ്പെട്ട സംഭവത്തിൽ തുടരന്വേഷണമുണ്ടാകും. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായുള്ള കൂടിക്കാഴ്ചയിൽ ഉറപ്പു നൽകി. രണ്ടുതരം അന്വേഷണത്തിനാണ് സാധ്യത. A D G P M R Ajith കുമാറുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ സംസ്ഥാന പോലീസ് മേധാവി അന്വേഷിക്കുമെന്ന് ഉറപ്പു നൽകി. പൂരം കലക്കലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പ്രത്യേക സംഘം അന്വേഷിക്കും. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിനാണ് സാധ്യത കൂടുതൽ. ആഭ്യന്തര സെക്രട്ടറിയുടെ ശുപാർശയിലാണ് പുതിയ അന്വേഷണത്തിന് ഒരുങ്ങുന്നത്. പുതിയ അന്വേഷണം വരുമ്പോൾ എ ഡി ജി പി തുടരുമോ എന്ന കാര്യവും ഇന്ന് നിർണായകമാകും. ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ മുഖ്യമന്ത്രി തീരുമാനം അറിയിക്കും. ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ എം ആർ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിയേ പറ്റൂ എന്ന നിലപാട് മുഖ്യമന്ത്രിക്ക് മുന്നിൽ സി പി ഐ ആവർത്തിച്ചിരുന്നു. എ കെ ജി സെന്ററിൽ മുഖ്യമന്ത്രിയും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനുമായും ബിനോയ് വിശ്വം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. നിയമസഭാ സമ്മേളനം തുടങ്ങും മുമ്പ് ക്രമസമാധാന ചുമതലയിൽ നിന്ന് A D G P Ajith കുമാറിനെ മാറ്റണമെന്നാണ് സി പി ഐയുടെ നിലപാട്. C P M C P I നേതൃയോഗങ്ങൾ ഇന്ന് ചേരുന്നതിന് മുന്നോടിയായിരുന്നു ഇന്നലത്തെ കൂടിക്കാഴ്ച. ഡി ജി പിയുടെ റിപ്പോർട്ട് കിട്ടിയിട്ടില്ല എന്നാണ് ബിനോയ് വിശ്വത്തിന് മുഖ്യമന്ത്രി നൽകിയ മറുപടി. റിപ്പോർട്ട് വരട്ടെയെന്നും അതിനുശേഷം തീരുമാനിക്കാമെന്നാണ് മുഖ്യമന്ത്രി മറുപടി നൽകിയത്. അതേസമയം എ ഡി ജി പിക്കെതിരായ ആരോപണങ്ങളിലെ അന്വേഷണത്തിൽ ഇന്ന് റിപ്പോർട്ട് സമർപ്പിക്കും. നടപടിയുണ്ടായില്ലെങ്കിൽ കടുത്ത തീരുമാനത്തിലേക്ക് കടക്കേണ്ടി വരുമെന്നാണ് സി പി ഐ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതേസമയം തൃശൂർ പൂരം അലങ്കോലപ്പെട്ട സംഭവത്തിൽ തുടരന്വേഷണമുണ്ടാകും. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായുള്ള കൂടിക്കാഴ്ചയിൽ ഉറപ്പു നൽകി. രണ്ടുതരം അന്വേഷണത്തിനാണ് സാധ്യത. A D G P M R Ajith കുമാറുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ സംസ്ഥാന പോലീസ് മേധാവി അന്വേഷിക്കുമെന്ന് ഉറപ്പു നൽകി.